എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും തന്നെ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പുകളാണ്. പ്രത്യേകിച്ച് ഏഴോളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിശക്തമായിട്ടുള്ള മഴ പെയ്യുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ആലപ്പുഴ ഉൾപ്പെടെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നോക്കി കാണേണ്ടത് എറണാകുളം ജില്ലയിലെ അവസ്ഥയാണ്. എറണാകുളം ജില്ലയിലെ ആലുവ പൂർണ്ണമായും വെള്ളത്തിലായിരിക്കുന്ന അല്ലെങ്കിൽ ആലുവയിൽ ജലപ്രളയമായിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. വീടുകളിലേക്കും അതുപോലെ തന്നെ കടകളിലേക്കും വെള്ളമൊക്കെ വെള്ളം ഒഴുകിക്കയറുന്ന സാഹചര്യം. മാത്രവുമല്ല, എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളും വെള്ളത്തിലാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. ജനങ്ങൾ ഇപ്പോൾ തന്നെ ഇതിനോട് രൂക്ഷമായിട്ട് പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. വളരെയധികം ആളുകൾ വെള്ളത്തിലേക്ക് ട്യൂബുമൊക്കെയായി ഇറങ്ങി ഇത് പ്രതിഷേധിക്കാൻ തുടങ്ങിയിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. വളരെയധികം കടകളിലേക്കൊക്കെ വെള്ളം ഒഴുകിക്കയറുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട് മേഖലകളിലും അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്തിറങ്ങുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയും തൃശ്ശൂർ ജില്ലയിൽ ഹോസ്പിറ്റലുകൾ വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, മതിൽ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യം പലയിടങ്ങളിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നത് രാത്രികാല യാത്രകൾ പരമാവധി ഒഴിവാക്കുക. മാത്രവുമല്ല, ആ മിന്നൽ പ്രളയം അല്ലെങ്കിൽ ലഘു മേഘവിസ്ഫോടനമൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ്. മാത്രമല്ല, ഇടുക്കി ജില്ലയിൽ ഉൾപ്പെടെ ശക്തമായിട്ടുള്ള മഴയാണ് പലയിടങ്ങളിലും പെയ്യുന്നത്. നിർത്താതെ തോരാതെ മഴയാണ്, ദുരിത മഴയാണ് പെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, നമ്മൾ ഇപ്പോൾ മഴക്കാലത്തിലേക്ക് എത്തിയിട്ടുമില്ല. വേനൽ മഴ തുടങ്ങിയപ്പോൾ തന്നെ ഇതാണ് അവസ്ഥയെങ്കിൽ ആ മഴക്കാലം തുടങ്ങുമ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എന്താകുമെന്നുള്ള കാര്യം തീർച്ചയായിട്ടും നോക്കിക്കാണേണ്ട ഒന്നാണ്. പലരും പറയുന്നത് വീണ്ടും രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം സംഭവിച്ചേക്കാം എന്നുള്ള കാര്യങ്ങളാണ്. അതിൽ കൂടുതൽ മഴ വന്നാലും നമ്മൾ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അത് ആ ഒരു രീതിയിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തു തന്നെയായാലും മഴ കൂടുതൽ ശക്തമാവുകയാണ്. പല ജില്ലകളിലും ശക്തമായിട്ട് അതിതീവ്രമായിട്ട് മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. ഗവൺമെൻറ് അധികൃതർ അല്ലെങ്കിൽ സർക്കാർ അധികൃതർ പറയുന്ന പോലെ മാറി താമസിക്കേണ്ട സ്ഥലത്ത് നിന്ന് മാറി താമസിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.